Hello, good morning all of you. എല്ലാവരും ജോയിൻ ചെയ്തോ? വീഡിയോ എല്ലാം ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? എങ്ങനെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു? നന്നായിട്ട് പഠിച്ച് പോർഷൻസ് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഏതെങ്കിലും പോർഷൻസൊക്കെ പെൻഡിങ് വരുന്നുണ്ടെങ്കിൽ കൂടുതൽ വെക്കരുത്, വേഗം തന്നെ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക, ക്വസ്റ്റ്യൻസൊക്കെ മാക്സിമം ആൻസേഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, തെറ്റിപ്പോയാലും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ ആൻസേഴ്സൊക്കെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഈവനിങ്ങിൽ ഷെയർ ചെയ്യുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓരോരുത്തർ ജോയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇന്നത്തെ SCERT ഗാലയുടെ 17-ാമത്തെ ദിവസമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പഠിക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഓക്കെ, നമുക്കിന്ന് 6 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അതിൽ ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണുള്ളത്. ഭൂവിജ്ഞാനീയം ഒരു വൈജ്ഞാനിക ശാസ്ത്രരേഖ, അതുപോലെ തന്നെ ഭൂമിയുടെ ഉത്ഭവവും ആന്തരിക ഘടനയും, ഈ 2 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും, അതുപോലെ രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും. ഓക്കെ, ഈ 2 ചാപ്റ്റേഴ്സാണ് നമുക്ക് പൊളിറ്റിക്സിൽ നിന്ന് പഠിക്കേണ്ടത്. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, വിഭജനം വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും, അതുപോലെ അറിയാനും പ്രതികരിക്കാനും. 10th 2 ചാപ്റ്റേഴ്സാണ്. സോ ഈ 6 ചാപ്റ്റേഴ്സാണ് ഇന്ന് നിങ്ങൾ പഠിച്ചു തീർക്കേണ്ടതായിട്ടുള്ളത്. ഈ 6 ചാപ്റ്റേഴ്സ് പഠിച്ചു തീർത്തതിന് ശേഷം മാത്രം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, സ്വന്തം പഠിച്ച് സ്വയം ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ 6 ചാപ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10 ടാർഗറ്റഡ് MCQs നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. സൗരയൂഥത്തിലെ ജോവിയൻ ഗ്രഹങ്ങൾ ഏതെല്ലാം? ഒന്നാമത് വ്യാഴം, 2 ശനി, 3 ചൊവ്വ, 4 യുറാനസ്, 5 നെപ്റ്റ്യൂൺ. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3 4, option B 1 2 4 5, option C 2 3 4 5, option D ഇവയെല്ലാം. അപ്പോൾ ആൻസറൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.
റാസിൽ, ഹായ് ഹായ് റാസിൽ. ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ഭൂമിയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖയാണ് ഭൗമശാസ്ത്രം. രണ്ടാമത്തെ പ്രസ്താവന, ഭൗമശാസ്ത്രത്തിന് 4 വ്യത്യസ്ത ശാഖകളുണ്ട്. മൂന്നാമത്തെ പ്രസ്താവന, ഭൂവിജ്ഞാനീയം, അന്തരീക്ഷ ശാസ്ത്രം, ജ്യോതിശാസ്ത്രം, സമുദ്രവിജ്ഞാനീയം എന്നിവയാണ് ഭൗമശാസ്ത്രത്തിലെ വ്യത്യസ്ത ശാഖകൾ. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 1 3, option C 2 3, option D 1 2 3.
അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. പോലീസ് സ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമ്പദ് വ്യവസ്ഥ. എ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, ബി സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, സി മിശ്ര സമ്പദ് വ്യവസ്ഥ, ഡി ഇവയൊന്നുമല്ല. അപ്പോൾ ആൻസറൊക്കെ എല്ലാവരും പറയാം കേട്ടോ.
ആൻസേഴ്സ് ഒന്നും കാണുന്നില്ല.
അതെ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1, രാഷ്ട്ര രൂപീകരണത്തിന് അനിവാര്യമായ ഒരു ഘടകമാണ് ജനങ്ങൾ. രണ്ടാമത്തത്, പരസ്പരാശ്രയത്വം, പൊതു താൽപര്യം എന്നിവയെ അടിസ്ഥാനമാക്കി ജനങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. മൂന്നാമത്തെ പ്രസ്താവന, അമിതമായ ജനസംഖ്യയും കുറഞ്ഞ ജനസംഖ്യയും രാഷ്ട്രത്തിന് ഗുണകരമല്ല. 4, ജനസംഖ്യ കുറവായ രാഷ്ട്രങ്ങൾ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. Option A 1 2 3, option B 1 2, option C 3 4, option D ഇവയെല്ലാം.
ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്രമഭംഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ശരീര വളർച്ചയെ സഹായിക്കുന്ന കോശ വിഭജനമാണ് ക്രമഭംഗം. രണ്ടാമത്തെ പ്രസ്താവന, ക്രമഭംഗത്തിൽ ഒരു മാതൃകോശം വിഭജിച്ച് 2 പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത് കോശദ്രവ്യത്തിന്റെ വിഭജനമാണ്. നാലാമത്തത്, ന്യൂക്ലിയസിന്റെ വിഭജനം നടക്കുന്ന ഘട്ടം എന്നറിയപ്പെടുന്നത് കാരിയോകൈനസിസ് എന്നാണ്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ വായിച്ചു നോക്കുക, കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ആറാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. ഒന്നാമത്, ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. 2, ശരീരത്തിനുള്ളിലുണ്ടാകുന്ന ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വിശപ്പ്, ദാഹം. 3, ഉദ്ദീപനങ്ങൾ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റു ശരീരഭാഗങ്ങളിലും ഉള്ള കോശങ്ങളാണ് ഗ്രാഹികൾ. 4, ഇവയെല്ലാം. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 1, option C 3, option D 4.
ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കണം. ഓക്കെ, ആദ്യത്തേത് നോക്കാം. ഇന്ത്യയിലെ അസംസ്കൃത എണ്ണയുടെയും പ്രകൃതിവാതകത്തിൻ്റെയും പര്യവേഷണവും ഉൽപാദനവും നടത്തുന്ന സ്ഥാപനമാണ് ONGC. രണ്ടാമത്തെ പ്രസ്താവന, ONGCയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. മൂന്നാമത്തെ പ്രസ്താവന, കേന്ദ്ര സർക്കാരിൻ്റെ ജലവിഭവ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കേന്ദ്ര ജല ബോർഡ്, അതായത് സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡ് എന്ന് പറയുന്നത്. നാലാമത്തെ പ്രസ്താവന, കേന്ദ്ര ജല ബോർഡിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഓക്കെ, നാലെണ്ണം ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉദാരവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യ സ്വീകരിച്ച സാമ്പത്തിക നടപടികൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. 2, ഇറക്കുമതി ചുങ്കവും നികുതികളും വർദ്ധിപ്പിച്ചു. 3, വിദേശ വിനിമയ ചട്ടങ്ങളിൽ മാറ്റം വരുത്തി. 4, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ന്യൂക്ലിയസിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായത് ഏതല്ല? ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ക്രോമാറ്റിൻ ജാലിക ക്രോമസോമുകളായി രൂപപ്പെടുന്നത് പ്രൊഫേസിലാണ്. രണ്ടാമത്തേത്, മെറ്റാഫേസിൽ ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് നിരനിരയായി ക്രമീകരിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ക്രോമസോമിന്റെ ക്രോമാറ്റിഡുകൾ വേർപിരിയുന്നത് അനാഫേസിലാണ്. നാലാമത്തെ പ്രസ്താവന, പുത്രിക ക്രോമസോമുകളുടെ രൂപീകരണം നടക്കുന്നത് ടീലോഫേസിലാണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം? A white matter, B grey matter, option C meninges, option D cortex. അപ്പോൾ ഉത്തരങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം MCQs നോക്കുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ SCERT ഗാലയുടെ 17-ാമത്തെ ദിവസത്തെ 10 MCQs നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൻസേഴ്സ് ഒന്നും അധികം കണ്ടില്ല, ചിലപ്പോൾ നിങ്ങൾ പഠനത്തിൻ്റെ തിരക്കിലായിരിക്കും. എന്തായാലും ലൈവിൽ എന്നും ആക്റ്റീവായിട്ടിരിക്കുക.
നന്നായിട്ട് പഠിക്കുക. ഏതെങ്കിലും പോർഷൻസ് ഇനിയും പഠിച്ചു തീർക്കാത്തുണ്ടെങ്കിൽ സമയമുണ്ട്, ഇനി നിങ്ങൾക്ക് പഠിച്ചു തീർക്കാം. റിവിഷന് മുന്നേ ആയിട്ട് എല്ലാ ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ചെയ്യുക. SCERT chapters നമ്മുടെ എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയാലോ അല്ലേ? അപ്പോൾ എല്ലാവരും അത് വേഗം കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റഡി പ്ലാന്റെ ലൈഫ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഓൾ the very best.